നെൽകൃഷിക്കായി നിലമൊരുക്കാൻ ട്രാക്ടറിനൊപ്പം ഓഫ് റോഡ് വാഹനവും. വയലിലിറങ്ങിയ വാഹനം കർഷകരിലും നാട്ടുകാരിലും ഒരുപോലെ കൗതുകമുണർത്തി. പനമരം പഞ്ചായത്തിലെ മാത്തൂർ വയലിലാണ് നിലമൊരുക്കാൻ മാരുതി ജിംനി ഇറക്കിയത്.
പനമരം മാത്തൂർ വയലിലാണ് നിലമൊരുക്കുന്നതിനായി ഓഫ് റോഡ് വാഹനമായ മാരുതി ജിംനി ഇറക്കിയത്. ചെളിയിലൂടെ വേഗത്തിൽ സഞ്ചരിച്ച നിലം ഉഴുതുമറിക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്.
ഓഫ് റോഡ് വണ്ടിയൊക്കെ വന്ന് ജീപ്പൊക്കെ വന്നിട്ട് ഉഴുതു മറിക്കുന്നത് ഒരു വ്യത്യസ്ത കാഴ്ചയാണ്. അവിടെ ഇഷ്ടം പോലെ കാണികളൊക്കെ വന്നിട്ട് നോക്കുകയാണ്. കൗതുക കാഴ്ച ആയത് കാരണം കാണികൾ ഇഷ്ടം പോലെ, ജീപ്പ് നല്ലോണം ഉഴുതു മറിക്കുന്നു.
നേരത്തെ കന്നുകാലികളെ ഉപയോഗിച്ചായിരുന്നു നിലം ഉഴുതുമറിച്ചത്. പിന്നീടാണ് ട്രാക്ടറുകളും യന്ത്രസാമഗ്രികളും ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്തായാലും ജിംനിയുടെ ഉഴുതുമറിക്കൽ കാണാൻ നിരവധി ആളുകളാണ് വയലിലെത്തിയത്. Kerala Vision News, Wayanad.